ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഘവ മാഷിനെ ഗോപാലൻ ഇട്ട് അടിക്കാൻ കേട്ടോ. ഇതേ സമയം ആദ്യമൊന്നും സമ്മതിക്കില്ലെങ്കിലും പിന്നീട് രാഘവ മാഷ് അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നാൽ നിങ്ങൾക്ക് ആ സ്ഥലം വേണോ, ഞാൻ പറഞ്ഞ തുക ഒന്ന് തന്നാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അത് മതി, എന്നാൽ നീ ഇതിന് പിറകിൽ ഇനി പോവില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല പോവില്ല എന്ന് പറയണേട്ടാ. അങ്ങനെ രാഘവ മാഷിനെ അടി കൊടുത്ത് ഗോപാലൻ നിലക്ക് നിർത്തുകയാണ് കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. രാഘവ മാഷിനെ ഹോസ്പിറ്റലിൽ കിടന്ന് കൊടുത്തുന്ന സീനാണ്. അങ്ങനെ എന്താണ് എന്തായാലും അവനെ അടിച്ചൂലേ, അതെ ആ ഗോപാലൻ എന്നെ അടിച്ചു എന്ന് പറയട്ടോ. ഇതേസമയം മുകുന്ദൻ പറയണ ഒരു കേസ് എഴുതി തന്നാൽ മതി എന്ന് പറയണത് കേട്ടോട് തന്നെ ഇവിടെ രാഘവമാഷി പറയണ അയ്യോ എന്നെ ദയവ് ചെയ്ത് കേസിനും ഇനിയൊന്നും വിളിക്കില്ല, അയാൾ തരുന്ന പണം കൊണ്ട് ഞാൻ എങ്ങോട്ടേങ്കിലും പോയിക്കോളാം എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഹിമ അവിടെ എത്താണ്. എന്നാൽ എന്റെ ചേച്ചിക്ക് കഴിയാത്ത എഴുതി തന്നാൽ പോരെ എന്ന് മഹിമ ചോദിക്കണം കേട്ടോ. മഹിമയുടെ ഈ ചോദ്യത്തിന് മുന്നിൽ രാഘവമാഷി ആകെ ഞെട്ടിപ്പോണേ. എന്താ മോളെ നീ പറഞ്ഞ? അതെ, ഞാൻ നിങ്ങളുടെ സ്ഥലം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കും, അതിന്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾക്ക് ഞാൻ തരും, നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണ് രാഘവ മാഷെ? തീർച്ചയായും എനിക്ക് നിന്നെ വിശ്വാസമാണ്. അപ്പം നിയമത്തിന്റെ വഴിയല്ലേ ഇപ്പോൾ വലുത് എന്ന് ചോദിക്കുമ്പോൾ നിയമത്തിന്റെ വഴിയിലേക്ക് വലിയ ഒരു വഴിയാണ് ഞാൻ നിനക്ക് തരുന്നത്, എനിക്കിനി ആരുടെ അടികൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിനക്കൊപ്പം നിൽക്കുന്നത് എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാഘവ മാഷിന്റെ ഒപ്പം മഹിമ നിൽക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ പിന്നീട് മഹിമക്കൊപ്പം പുറത്തു വരികയാണ്. മോളെ നീ എന്തിനുള്ള പുറപ്പാടാണ്, ഞാൻ ആ രാഘവ മാഷിന്റെ സ്ഥലം അവർക്ക് കൈയടക്കിയത് തിരിച്ചു കൊടുക്കും, ഗോപാലിന്റെ എതിരെ തിരിച്ചടിക്കാൻ കിട്ടിയ ഒരു ആയുധം ഞാൻ വെറുതെ കളയില്ല എന്ന് പറയണ്ട, എന്തായാലും സൂക്ഷിച്ചും കൊണ്ട് കൈകാര്യം ചെയ്യണം, എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് മഹിമ ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് രാഘവ മാഷ് പുറത്തിറങ്ങുന്ന ആ ഒരു സീനാണ്. അപ്പോഴേക്കും അവിടെ അരവിന്ദാക്ഷനും മഞ്ജു എത്തിയിരിക്കുകയാണ്. എവിടെയാണ് രാഘവ മാഷ് കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രാഘവ മാഷിനെ വരാന്തയിൽ വെച്ച് കാണാൻ, അയ്യോ എന്താ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ മോളെ ചെറിയൊരു ഇടി ഒക്കെ കിട്ടിയതാണ്, എന്നാൽ ഒരു പരാതി എഴുതിക്കൊണ്ടാന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ പരാതിക്കില്ല പരിഭവത്തിനുമില്ല, ഞാൻ എന്റെ പണി നോക്കി പോട്ടെ, നിങ്ങളുടെ അടുത്ത് എന്റെ സ്ഥലം ഒരാൾ കയ്യേറി എന്ന് വന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ഈ പരുവത്തിലായി, ഇനി ഞാൻ ഒന്നിനുമില്ല. അപ്പോൾ മാഷിന് മാഷിന്റെ സ്ഥലം വേണേ? തീർച്ചയായും എനിക്ക് വേണം. അപ്പോൾ ആരാ മാഷിനെ സഹായിക്കുക എന്ന് പറയുന്നത്? എന്റെ അനിയത്തി മഹിമയാണോ എന്ന് മഞ്ജു ചോദിക്കാനായിട്ട്. അത് കേട്ടോടെ തന്നെ മാഷൊന്ന് പരുങ്ങുന്നു കേട്ടോ. ഉടൻ തന്നെ അതെ നിന്റെ അനിയത്തി മഹിമയാണ്, നിങ്ങളുടെ നിയമത്തിന് വിശ്വാസമില്ലായിട്ടല്ല, നിയമത്തിന്റെ അടുത്ത് ചെന്ന് പറയുമ്പോഴേക്കും എനിക്ക് തിരിച്ചടി കിട്ടുകയാണ്, എന്നാൽ ആർക്കും കേടില്ലാതെ എനിക്ക് എന്റെ സ്ഥലം കിട്ടുമെങ്കിൽ എനിക്കതാണ് നല്ലത് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു ആകെ ടെൻഷനാവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മഹിമയാണ്. മഹിമ കാര്യമായി ചിന്തിക്കുമ്പോൾ വക്കീൽ ചോദിക്കുകയാണ്, എന്താണ് ഇനി ആലോചിച്ച് കൂട്ടുന്നത്, ഗോപാലിന്റെ അടുത്ത് നിന്ന് എങ്ങനെയാണ് ഫയലുകൾ എടുക്കാമെന്നോ? അതെ അത് തന്നെ, എന്നാൽ എന്നോട് കൂടി പറ, അത് സമയമാകുമ്പോൾ പറയാം. അപ്പോഴാണ് മഞ്ജു കയറി വരുന്നത് കേട്ടോ. മഞ്ജു ആണെങ്കിൽ ദേഷ്യത്തിൽ വന്നിട്ട് മഹിമയോട് പറയണേ, നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, ഈ ആ രാഘവമാഷിന്റെ സ്ഥലം നീ തിരിച്ചേൽപ്പിക്കാമെന്ന് പറഞ്ഞു. തീർച്ചയായും പറഞ്ഞു എന്ന് പറയണ്ട.
എന്തിനാണ് നീ നിയമമല്ലാത്ത കാര്യങ്ങൾക്ക് നിൽക്കുന്നത്? നിയമത്തിന്റെ വഴിക്ക് പോയത് കൊണ്ട് രാഘവ മാഷിന് ഇപ്പോൾ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റെടുക്കും, അത് ചെയ്തിരിക്കും. നീ കളിക്കുന്നത് മഹിമയെ തീക്കളിയാണ്. നീ വെറുതെ തല ചൊറിയുന്നത് തീക്കൊള്ളി കൊണ്ടാവരുത്. അത് ഞാൻ ഏറ്റു എന്ന് പറയട്ടോ. ഞാൻ അയാൾക്ക് മാഷിന് സ്ഥലം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ആ സ്ഥലം കൊടുക്കുമെന്ന് പറയട്ടോ. ഇതേ സമയം വക്കീൽ പറയുന്നുണ്ട്, മഹിമയെ നീ കളിക്കുന്നത് വളരെ വളരെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ടാണ് നീ പോകുന്നത്. നീ എപ്പോഴാണ് പിടിക്കപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. നീ നിന്റെ ചേച്ചിയുമായി ഇങ്ങനെ വഴക്കിട്ട് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലോട്ടാണ് ഇനിയും പോവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഗിരീന്റെ റൂമിലോട്ട് കയറി വരികയാണ്. അപ്പോൾ ഗിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയാണ്, രാഘവ മാഷിനെ ഓർമ്മയുണ്ട്, പിന്നെ എന്നെ കണക്ക് പഠിപ്പിച്ച മാഷാണ്. അല്ല, നീ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ എന്താ? അല്ല, എന്റെ അച്ഛൻ മരിച്ച സമയത്ത് എന്നെ കണക്ക് നല്ല രീതിയിൽ പഠിപ്പിച്ച രാഘവ മാഷാണ്. എന്നോട് പഠിപ്പ് നിർത്തരുതെന്നായ ആ മാഷ് അന്ന് ഒരുപാട് പറഞ്ഞു. പക്ഷെ ഞാനതിന് വില കൊണ്ടില്ല. അന്നത് ചെയ്യുകയായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ഗിരി പറയുമ്പോൾ, അതെവിടെ നിൽക്കട്ടെ, നീ ഇപ്പോൾ എന്തിനിപ്പോൾ മാഷിന്റെ കാര്യം ഇവിടെ എടുത്തിട്ട്? മാഷ് ഇന്ന് സ്റ്റേഷനിൽ വന്നിരുന്നു. മാഷ് ഇന്ന് മാഷിന്റെ സ്ഥലം കയ്യേറിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. ആരാണ് മാഷിന്റെ സ്ഥലം കയ്യേറിയത്? ശാലിനി കൺസ്ട്രക്ഷൻ എന്ന് പറയാനായിട്ട്. അത് കേൾക്കുന്ന ഗിരിയൊന്ന് ഞെട്ടിടും. ഗോപാൽജി പുതിയൊരു കൺസ്ട്രക്ഷൻ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, അതിൽ പാവപ്പെട്ട ഒരുപാട് ആളുകളുടെ സ്ഥലം കയ്യേറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് തിരികെ കിട്ടണമെന്ന് പറഞ്ഞ് രാഘവ മാഷ് ഞങ്ങളുടെ അടുത്തോട്ട് വന്നു. പക്ഷേ രാഘവ മാഷിനെ ഇന്ന് തല്ലി പരുവമാക്കി ഗോപാലൻ ആശുപത്രിയിൽ ഇട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന ഗിരി ആകെ ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇനി ഇത് ഏറ്റെടുക്കുന്നത് മഹിമയാണ്. മഹിമ ഇനി ഇറങ്ങിയിട്ടുണ്ട് ഈ ഗോപാലന്റെ കൈകളിൽ നിന്ന് രാഘവ മാഷിന്റെ ആ സ്ഥലം തിരിച്ചു കൊടുക്കാനെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇത് കേൾക്കുന്ന ഗിരിയൊന്ന് ഞെട്ടിപ്പോവാണ്. പിന്നീട് കാണിക്കുന്നത് മഹിമയാണ്. മഹിമ എന്തൊക്കെയോ കുറിക്കുന്നുണ്ട്. ആ സമയം കാണാൻ സ്വപ്ന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ സ്വപ്ന ചോദിക്കുന്നുണ്ട്, ഗൗരിമയെ മുകുന്ദനുണ്ടോ? ഇല്ല, അവർ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമയുടെ കയ്യിലൊരു ലെറ്ററുണ്ട്. എന്തിനാണ് നീ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? എന്റെ നേർക്ക് ഏത് സമയവും ആ ശാലിനിയുണ്ട്, എനിക്കെപ്പോഴും നിന്റെ അടുത്തോട്ട് വരാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഞാനൊരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ, ആ രാഘവ മാഷിന്റെ സ്ഥലം കയ്യേറണം, അതിന് ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ചത് ആ വീട്ടിലുണ്ടോ എന്ന് നീ നോക്കണം. അങ്ങനെയുള്ള ഫയലുകൾ നീ എവിടെ കണ്ടാൽ നീ എന്നെ വിളിച്ചറിയിക്കണം, എന്നെ കേൾപ്പിക്കണം എന്ന് പറയണ്ട. അപ്പോഴാണ് മുകുന്ദൻ അങ്ങോട്ട് കയറി വരുന്നത്. മുകുന്ദനാണെങ്കിലും സ്വപ്നയെ കാണാൻ, സ്വപ്നയെ കാണുമ്പോൾ മുകുന്ദനെ അങ്ങ് ഇഷ്ടപ്പെടില്ല. എന്നാൽ സ്വപ്നയാണെങ്കിലും മുകുന്ദനെ നോക്കുക പോലും ചെയ്യാതെ സ്വപ്ന ഇറങ്ങി പോവാണ്. ഇതേ സമയം മഹിമയുടെ നേർക്ക് മുകുന്ദൻ അങ്ങ് ചൂടാവണം. നീ എന്താണ് ഈ കാണിക്കുന്നത്? നീ ആരെയാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്? ഇവളെ പോലെ ഒരു വിഷജന്മത്തെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നാൽ എന്തൊക്കെയാണ് ഉണ്ടാകുക എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരണം. എനിക്കറിയാം. പിന്നെ എന്തിനാണ് നീ ഇവളെ പോലെ ഒരു പെണ്ണിനെ വെച്ച് കളിക്കാൻ നിൽക്കുന്നത്? അത് കേൾക്കുന്ന മഹിമ പറയാണ്, അതെ, ഞാൻ എന്റേതായ ആവശ്യങ്ങൾക്ക് മാത്രമേ അവളെ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ അവൾ കയറുന്നോടെ മുടിയത്തേ ഉള്ളൂ. അവൾ അങ്ങനെയൊരു സ്വഭാവക്കാരിയാണ്. അവളെ ആർക്കും ഒതുക്കാൻ കഴിയില്ല എന്നൊക്കെ മുകുന്ദൻ പറയുമ്പോൾ എനിക്കറിയാം വക്കീലെ, എന്നാലും നീ അവളെ ഇവിടെ പിടിച്ച് കയറ്റിയത് ശരിയായില്ല. അവളെ നിന്നെ ചതിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗോപാലിനെയാണ് കാണിക്കുന്നത്. ഗോപാലിന്റെ വീട്ടിൽ കൊച്ചി കൊച്ചി കയറി വരികയാണ് ഗിരി. ഗിരിയെ കണ്ടയുടൻ തന്നെ എന്താ ഗിരി, നീ കാര്യമില്ലാതെ ഇങ്ങോട്ടേക്ക് ഈ അവസ്ഥയിൽ ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ. തീർച്ചയായും ഞാൻ വന്നത് കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ അതെ, നമ്മളിപ്പോൾ പുതിയൊരു കൺസ്ട്രക്ഷൻ തുടങ്ങാമെന്ന് തീരുമാനത്തിലാണല്ലോ. ആണല്ലോ, അതറിയാം. എന്താ ഇപ്പം അതിനെക്കുറിച്ച് സംസാരിക്കുക? പാവപ്പെട്ടവരുടെ പലവരുടെയും സ്ഥലം ഗോപാൽജി കൈയടക്കിയാണല്ലോ അത് തുടങ്ങുന്നത്. അത് കേട്ട ഉടൻ തന്നെ ആ ഞാനങ്ങനെ തന്നെയാണ് തുടങ്ങുന്നത്. പക്ഷേ പാവപ്പെട്ടവരെല്ലാം എനിക്ക് സ്ഥലം ഇങ്ങോട്ടേക്ക് തന്നതല്ലേ. എന്നാൽ അതിലൊരാൾ ഗോപാൽജിക്ക് തന്നിട്ടില്ല. അതാരെന്ന് ചോദിക്കുമ്പോൾ രാഘവ മാഷ് എന്ന് പറയട്ടാ. അത് കേട്ട ഉടൻ തന്നെ ഗോപാൽജി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ഗിരി ചോദിക്കുകയാണ്, എന്തിനാണ് ഈ പാവപ്പെട്ടവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവരുടെ സ്ഥലം അവർക്ക് കൊടുത്തൂടെ? അത് ഞാൻ അവരെ ദ്രോഹിച്ചില്ലല്ലോ. അവരുടെ സ്ഥലം അവരെനിക്ക് ആ മേടിച്ച സമയത്തുള്ള ആ തുകയിൽ എനിക്ക് തന്നു. അതൊക്കെ പേടിപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയല്ലേ ചെയ്തത്. ആ അങ്ങനെ ഞാൻ ചെയ്തു. അത് എന്റെ മിടുക്ക്. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ചെയ്തു. എന്തിനാ ഗിരി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? എന്നാൽ ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലല്ല ഇടപെട്ടിട്ടുള്ളത്. രാഘവ മാഷിന്റെ സ്ഥലം രാഘവ മാഷിനെ തിരിച്ചു കൊടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അയാൾ എന്നെ വന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അയാളല്ല ചെയ്യുന്നത്. എന്താ നിന്നെ ഇത് പറയാൻ ഏൽപ്പിച്ചത് മഞ്ജു ആണോ എന്ന് ഗിരിയോട് ചോദിക്കുകയാണ് ഗോപാൽജി. അല്ല, എന്നെ പറയാൻ ഏൽപ്പിച്ചത് മഞ്ജു എന്നല്ല, പിന്നെ ആരെയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ എന്നെ പറയാൻ ഏൽപ്പിച്ചത് മഞ്ജുവാണെന്നൊരു തോന്നൽ ഗോപാൽജിക്കുണ്ടാവും. പക്ഷേ ഇതിൽ ഇടപെടാൻ പോകുന്നത് മഹിമയാണ്. മഞ്ജുവിന് കഴിയാത്തത് മഹിമ ഏറ്റെടുക്കുമെന്ന് ഗോപാൽജിക്ക് അറിയുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ ഗോപാൽജി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ അടിപൊളി സീനാണ് ഇനി ഉണ്ടാവുന്നത്. ഇനി വീട്ടിലെ ആ ഒരു രേഖകളൊന്നുമില്ല എന്ന് ശാലിനി വിളിച്ചു പറയും. പക്ഷേ ഇനി ഗോപാൽജിയുടെ ആ ഒരു ഓഫീസിൽ നിന്നും ആ രേഖകളെല്ലാം കൈകടത്തി രാഘവൻ മാഷിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്ന കിടുക്കൻ സീനാണ് കേട്ടോ. അതിനിടയിൽ ഗോപാൽജിയുടെ മൂക്കിനൊരു വെട്ടൊക്കെ കൊള്ളുന്ന ആ ഒരു സീനൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇക്കാര്യത്തിൽ ഗിരിയും ഇനി മഹിമക്കൊപ്പം നിൽക്കുന്നുണ്ട് കേട്ടോ. രാഘവ മാഷിന് ആ ഫയലുകളെല്ലാം എടുത്തു കൊടുക്കണം. നല്ലപോലെ ഗോപാലനോട് ചെന്ന് പറഞ്ഞപ്പോൾ ഗോപാലൻ കേട്ടില്ലല്ലോ, തന്നെ എതിർക്കുകയാണല്ലോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഗിരിയും ഇനി ഒപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സംഭവത്തോടു കൂടി ഗിരി ഇനി ഗോപാലന്റെ യഥാർത്ഥ മുഖം എന്തെന്ന് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടുക്കൻ സീനുകളാണ് ഇനി വരാനിരിക്കുന്നത്.